Good morning, students.
Good morning, Miss. Happy Teachers Day.
Thank you, thank you. How are you all?
I am fine. How are you, Miss?
I'm good. ഇന്ന് 5 മിനിറ്റ് ഉള്ളൂ ക്ലാസ് വൈൻഡപ്പ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾക്ക് വേഗം ക്ലാസ് തുടങ്ങാം. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുത്തേ.
എടുത്തോ. പേജ് നമ്പർ എത്രയാ?
പേജ് നമ്പർ 22, പാഠം 6, കാട്. ഇന്ന് സെപ്റ്റംബർ 5, ടീച്ചേഴ്സ് ഡേ. അതുകൊണ്ട് നമുക്കൊരു പുതിയ പാഠം എടുത്താലോ?
Okay miss.
Page number ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
പറഞ്ഞു.
നമുക്കിതൊന്ന് ഇവിടെ ഒരു ചിത്രം കാണുന്നില്ലേ നിങ്ങൾ?
കാണുന്നുണ്ട്.
ചിത്രത്തിൽ എന്തൊക്കെയുണ്ട്?
മൃഗങ്ങളുണ്ട്, അരുവിയുണ്ട്, വലിയ മരങ്ങളുണ്ട്, പക്ഷികളുണ്ട്.
ഓക്കെ, ഇതൊക്കെയുണ്ടല്ലേ. നമുക്കപ്പോ ഈ പാട്ടൊന്ന് വായിച്ചാലോ? പാട്ട് പാടി നോക്കാം.
ഓക്കെ ഓക്കെ.
കേൾക്കാം, രസിക്കാം. അരയാലുണ്ടൊരു പേരാലുണ്ട്, നാനാജാതി മരങ്ങളുമുണ്ട്, കളകളമൊഴുകും അരുവികളുണ്ട്, പാറി നടക്കും കിളികളുമുണ്ട്. സാനജ്, നീ അവിടെ ശ്രദ്ധിക്കുന്നില്ലേ? ഈ 4 ലൈൻ പാടിയ നീ.
ഓടിച്ചാടും മാനുകളുണ്ട്, ചീറിപ്പായും പുലിയതുമുണ്ട്, ജടതൂക്കും മൃഗരാജനുമുണ്ട്, കാണാം ദൂരെ കാടിതു വീട്.
ഇവയ്ക്ക് എവിടെയാ ഉണ്ടാവുക?
കാട്ടിൽ.
നമ്മുടെ ദേശീയ പക്ഷി ഏതാ?
മയിൽ.
നമ്മുടെ ദേശീയ മൃഗം ഏതാ?
കടുവ.
നമ്മുടെ സംസ്ഥാന പക്ഷി ഏതാ?
മലമുഴക്കി വേഴാമ്പൽ.
Okay okay, very good. ഇവയൊക്കെ എവിടെയാ ഉണ്ടാവുക?
കാട്ടിൽ.
കാട്ടിലാണല്ലേ ഉണ്ടാവുക. കാട് നമ്മളെ സമ്പത്താണ്. അതുകൊണ്ട് കാട് ആരും നശിപ്പിക്കാൻ പാടില്ല. ഈ കാട് കാണുമ്പോൾ നിങ്ങൾക്ക് കാട്ടിൽ പോകണമെന്ന് തോന്നൂലേ? അതുകൊണ്ട് നിങ്ങൾ ആരും ഒറ്റയ്ക്ക് കാട്ടിലൊന്നും പോവാൻ പാടില്ല. വലിയ മൃഗങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒരു കഥ? അമ്മ പക്ഷി കുഞ്ഞു പക്ഷിയോട് പറയുന്നത്, നീ എങ്ങും പുറത്തു പോവരുത്, വലിയ പക്ഷികൾ നിന്നെ ഉപദ്രവിക്കുന്ന. അതേപോലെയാണ് ഇതും. ഈ പാട്ടില് കുറേ മൃഗങ്ങളും മരങ്ങളും ഉണ്ടല്ലേ? അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ് പഠിക്കാട്ടോ.
Okay miss.
ഈ ക്ലാസ് നമ്മൾക്ക് വൈൻഡപ്പ് ചെയ്താലോ?
Okay miss.
എല്ലാവരും ഈ ക്ലാസ് കഴിഞ്ഞാൽ ബുക്ക് അടച്ച് കളിക്കാനൊന്നും പോവാൻ പാടില്ല. ക്ലാസ് കഴിഞ്ഞാൽ ഇതൊന്ന് വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പോകണം. എന്നാലേ അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങൾക്കിത് ഞാൻ ചോദിക്കുമ്പോൾ വായിക്കാൻ പറ്റൂ.
Okay miss.
അപ്പോൾ നമ്മൾക്ക് ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Bye, see tomorrow.